ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ചന്ദ്രികയെയും മലരിനെയും ഭക്ഷണം കഴിക്കുന്ന ധൃതിയിലും തിരക്കിലുമാണുള്ളത്. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ് അവരെ. അപ്പം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചന്ദ്രികയ്ക്ക് തരിപ്പിലായിപ്പോയി. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് അച്ഛനും അമ്മയും. അതായത് അച്ഛൻ തലക്കടിക്കാൻ വേണ്ടി പോകുന്നു, അമ്മയോട് വെള്ളമെടുക്ക് വെള്ളമെടുക്ക് വെള്ളം കൊടുക്കുക എന്ന് പറയുന്നു. ഇതൊക്കെ കണ്ട് ചന്ദ്രികയ്ക്കൊന്നും തിരിയുന്നില്ല. എന്താ ഇങ്ങനെ ഇവരെന്നെ സ്നേഹിക്കുന്നു എന്ന് അവൾ ചിന്തിച്ചു പോകുന്നു. എന്നിട്ട് പറയുകയാണ് അതിൻ്റെ കൂടെ ചന്ദ്രിക അച്ഛനെയും അമ്മയും മാറി മാറി നോക്കുകയാണ്, എന്താ ഇവരിങ്ങനെ സ്നേഹിക്കുന്നത് എന്നെ എന്ന്. ചന്ദ്രികയെ കുറച്ചുകൂടി ഒഴിക്കട്ടെ, കുറച്ചുകൂടി ചോറിട്ടെ എന്നൊക്കെ പറഞ്ഞ് അവളെ ഊട്ടുന്ന തിരക്കിലാണുള്ളത്. ചന്ദ്രിക പറയാണ്, മതി അമ്മേ മതി അമ്മേ പ്ലീസ് അമ്മേ മതി എന്ന് പറഞ്ഞ് മതിയാക്കി. അതിനുശേഷം ഇലയെടുക്കാൻ വേണ്ടി പോവാണ് ചന്ദ്രിക. അപ്പോൾ പറയാണ്, ചന്ദ്രിക വേണ്ട, നീ ഇലയെടുക്കണ്ട, നീ ഇന്ന് ഗസ്റ്റാണ്, അതുകൊണ്ട് നീ ഇല എടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ എടുത്തോളാം ഇല. ചന്ദ്രികയെ നീ ഇല വെക്ക്, ഞാൻ എടുത്തോളാം. എന്താ അമ്മ ഈ പറയുന്നത്, അമ്മ എൻ്റെ എച്ചിലെടുക്കാനോ? അതൊന്നും സാരില്ല, നീ അവിടെ വെക്ക്, ഞാൻ എടുത്തോളാം. അമ്മേ അമ്മേ വേണ്ട അമ്മേ, അമ്മ എടുക്കണ്ട അമ്മേ, ഞാൻ എടുത്തോളാം അമ്മേ. ചന്ദ്രികയ്ക്കൊരു തരത്തിലത് അവരെ കൊണ്ട് എടുപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രികയും മോളും കൈ കഴുകാൻ വേണ്ടി പോയ സമയത്ത് പറയാണ്, അതായത് ഇപ്പോഴാ ലക്ഷ്മി മനസ്സിനൊരു സമാധാനമായത്. അതേ ഏട്ടാ, എനിക്കും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ അച്ഛനമ്മമാർ എന്നോടൊപ്പം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് ദിവസം വിഷമിച്ചിട്ടുണ്ടമ്മേ. പക്ഷേ ഇനി മുതൽ ഞാനങ്ങനെ വിചാരിക്കാനേ പോകുന്നില്ല. എൻ്റെ അച്ഛനമ്മമാർ നിങ്ങളുടെ രൂപത്തിൽ എൻ്റെ മുന്നിൽ തന്നെയുണ്ട്. എനിക്കും എൻ്റെ കുഞ്ഞിനും ആശ്രയമായി ഞങ്ങൾക്കൊപ്പം തന്നെ നിങ്ങളുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ചന്ദ്രികയെ നീ നിൻ്റെ മനസ്സിൽ ഞങ്ങളെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ കണ്ടാൽ മതി. എങ്കിലും മഹേന്ദ്രൻ സാറിന് ഇടയ്ക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, കണ്ണ് നനഞ്ഞു പോകുന്നുണ്ട് സംസാരിക്കുന്നതിനിടയിൽ. വീണ്ടും ലക്ഷ്മി വിളിക്കുകയാണ്, ചന്ദ്രികയെ ഇപ്പം ചെല്ല്, റെസ്റ്റ് എടുക്ക്, വൈകുന്നേരം വന്നാൽ മതി. അലർ മോളും പോയി റെസ്റ്റ് എടുക്ക്, ചെല്ല്, ബായ്. മഹേന്ദ്രൻ സാറും പറയാണ് ബായ്. ശരി സാർ, ബാ മോളെ. പിന്നെ മഹേന്ദ്രൻ സാറിനൊരു കോൾ വരികയാണ്. എന്നിട്ട് ഹലോ എന്ന് പറയുന്ന സമയത്ത് പറയാണ്, സാർ ഞാൻ അഡ്വക്കേറ്റ് സുരേഷാണ് സംസാരിക്കുന്നത്. ആ പറയൂ സുരേഷ് സാർ, ഇന്ന് ഹൈക്കോടതിയിൽ സാറിൻ്റെ കമ്പനിക്കെതിരായിട്ട് 2 കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. വാട്ട്, നമ്മുടെ കമ്പനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നോ? അതെ. ആ എന്തിനാ സുരേഷ്, എനിക്ക് മനസ്സിലായില്ല, മനസ്സിലാവുന്നത് പോലെ പറയാമോ? മേഘ മാഡം എക്സ്പോർട്ട് ചെയ്ത എല്ലാ മെറ്റീരിയൽസും ക്വാളിറ്റി കുറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സാറിൻ്റെ കമ്പനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. വാട്ട്, എന്താ അതിനാണോ കേസ്? അതെങ്ങനെയാണ് സാർ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുക? അതിന് നമ്മുടെ കമ്പനിയിൽ യാതൊരു ചാൻസും ഇല്ല. ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ സിദ്ധുവിനോട് സംസാരിച്ചിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കാം. ആ അപ്പോഴേക്കും സിദ്ധു വന്ന് അവിടെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് എന്നിട്ട് സാറിൻ്റെ അടുത്ത് പോവാണ്. സിദ്ധു, ആ അങ്കിളെ ഒരു മിനിറ്റ് ഒന്ന് വരൂ. എന്താ അങ്കിളെ? എന്താ സിദ്ധാർത്ഥ്? ഇതൊക്കെ ഹൈക്കോർട്ടിൽ നമ്മുടെ കമ്പനിക്കെതിരായി 2 കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ലോയർ സുരേഷ് എന്നെ വിളിച്ചതേയുള്ളൂ. അതെയോ? അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, എല്ലാ കാര്യവും എന്നോട് പറഞ്ഞു. ഓഫീസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? അങ്കിളെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നമ്മൾ രണ്ടുപേരോടും പറയാതെ മേഘ അവളുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെ തീരുമാനം എടുക്കുന്നതെന്ന്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു നോക്കി, പക്ഷേ അവൾ ഒന്നും കേൾക്കുന്നില്ല അങ്കിളെ. നമ്മുടെ കമ്പനിക്കെതിരായിട്ട് ഒരു ക്ലയൻറ്റ് കേസ് കൊടുത്തു എന്ന് കേട്ടാൽ, കേസായി എന്ന് തന്നെ കേട്ടാൽ അതിനർത്ഥം നമ്മുടെ ഗുഡ് will നഷ്ടപ്പെട്ടു എന്നല്ലേ? ഇവിടെ ബിസിനസ്സിൻ്റെ ഫേസ് തന്നെ വിശ്വാസമാണ്. ആ വിശ്വാസം തകർന്നാൽ പിന്നെ അതിനുശേഷം പിന്നെ എന്തൊക്കെയുണ്ടായാലും ആ വിശ്വാസം പിന്നെ തിരികെ കിട്ടില്ല. ആ മേഘ എവിടെ? അവളോട് വരാൻ പറ. ആ ആ ഞാൻ വിളിക്കാം അങ്കിളെ. സിദ്ധു പിന്നെ വിളിക്കുകയാണ്, മേഘ, ഏ മേഘ. മഹേന്ദ്രൻ സാർ പറയാണ്, ഫോൺ ചെയ്ത് നോക്ക്, മുകളിൽ ടെറസിലാണ് തോന്നുന്നു. ആ അങ്കിളെ ഞാൻ വിളിച്ചു നോക്കാം. അപ്പോൾ സിദ്ധു വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ പറയൂ സിദ്ധു, എവിടെയാണ് നീ ഉള്ളത്? നിന്നെ താഴെ അങ്കിൾ വിളിക്കുന്നു, ഒന്നിങ്ങ് വന്നിട്ട് പോ. ആ ഇപ്പോൾ വരാം, പെട്ടെന്ന് വാ. എന്താ അച്ഛാ വിളിച്ചിരുന്നോ? എന്താ ഇത്ര താമസം? നമ്മുടെ കമ്പനിയുടെ പേരിൽ 2 പേര് കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം കാരണം നീയാണ്. അച്ഛാ, ഞാൻ എന്താ ചെയ്തതച്ഛാ? നീ എന്താ ചെയ്തതെന്നോ? നീ എടുത്ത തെറ്റായ തീരുമാനം കാരണം ഇന്ന് കമ്പനി ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഓരോ തവണയും നീ എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ കാരണം കമ്പനിക്ക് എത്രമാത്രം നഷ്ടമുണ്ടാകുന്നുണ്ട് എന്ന് നീ അറിയുന്നുണ്ടോ? അത് മാത്രമല്ല, നമ്മുടെ റെഗുലർ ക്ലയൻസിന് നമ്മിൽ ഉണ്ടായിരുന്ന വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടു. ഇന്നവർ നമുക്കെതിരായി കോർട്ടിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. മേഘ ഒന്ന് ഞെട്ടി. അതിനുശേഷം വീണ്ടും മഹേന്ദ്രൻ സാർ പറയാണ്, അത് നമ്മുടെ ബിസിനസ്സിനെ എല്ലാം ബാധിക്കും. അച്ഛാ, ബിസിനസ് ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിൻ്റെ പേരിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തരുത്. ഞാൻ വീണ്ടും നമ്മുടെ കമ്പനിയെ ഉയരത്തിലേക്ക് കൊണ്ടുവരും. കുറച്ച് സമയം വേണം. മതി മതി, സോറി മേഘ, ഇനി ഞാൻ നിന്നെ വിശ്വസിക്കുകയില്ല. നിന്നെ വിശ്വസിച്ചത് കൊണ്ടാണ് കമ്പനി ഇന്ന് ഈ അവസ്ഥയിലായത്. ഞാൻ ഇനിയും നിന്നെ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ തൂങ്ങിച്ചാകേണ്ട അവസ്ഥയിലാവും. മേഘ ഒന്ന് വല്ലാതായി. അപ്പോൾ സിദ്ധു പറയാണ്, ആ അങ്കിളെ. എന്താ അച്ഛാ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എന്താ പറയണ്ടേ? എക്സ്പീരിയൻസ് ഇല്ലാത്ത നിന്നെ ഇത്രയും വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ച എൻ്റെ തെറ്റ്. ഞങ്ങളോട് ചോദിച്ചിട്ട് നിനക്ക് ഡിസിഷൻ എടുക്കാമായിരുന്നു, അതും ചെയ്തില്ല. നിനക്കെന്താ അത്ര വലിയ ഈഗോ?
എന്നോടോ സിദ്ധുവിനോടോ ചോദിച്ചാൽ എന്തെങ്കിലും കുറഞ്ഞു പോകുമായിരുന്നോ? ഇനി മേലിൽ കമ്പനി കാര്യത്തിൽ തലയിടരുത്. എല്ലാം സിദ്ധു തന്നെ നോക്കിക്കോളും. കുറച്ചു കാലം നീ ബിസിനസ്സിലേക്ക് വരാതിരിക്കുന്നതാണ് ബെറ്റർ. ഇത് കേട്ട് മേഘ അവിടെ നിന്ന് കരയാതെ കരയുന്ന രീതിയിലാണ് ഉള്ളത്. സിദ്ധുവിനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൾ പറയാണ്, അച്ഛാ എന്നെ വിശ്വസിക്ക്, ഞാൻ വീണ്ടും നമ്മുടെ കമ്പനിയെ ഉയരത്തിലേക്ക് കൊണ്ടുവരും. നീ ഉയർത്തിയത്രയും മതി. ഇനി മുഴുവൻ ബിസിനസ്സിൽ നിന്നും മാറി നിൽക്ക്, അത്രയെങ്കിലും ചെയ്. മേഘയ്ക്ക് വല്ലാതെയായി. കാര്യം സിദ്ധുവിൻ്റെ മുമ്പിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വല്ലാതെ ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഛേ, ആ സിദ്ധു പറഞ്ഞോളൂ അങ്കിൾ. ആ ഞാൻ ആദ്യമോ അഡ്വക്കേറ്റിനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് ക്ലയൻസിനോട് സംസാരിച്ചിട്ട് വരാം. ശരി അങ്കിളെ, പോയിട്ട് വരൂ. അതും പറഞ്ഞ് മഹേന്ദ്രൻ സാറ് പുറത്തിറങ്ങി നിൽക്കുകയാണ്. അവിടെ ലക്ഷ്മി വന്നിട്ട് പറയാണ്, ഏട്ടാ എന്ത് പറ്റി വല്ലാതെ ഇരിക്കുന്നു? മേഘ കമ്പനിയിൽ ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടാൽ അത് ഞാൻ കേട്ട് വല്ലാതെ അപ്സെറ്റായിരിക്കുകയാണ് ലക്ഷ്മി. അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നേയില്ല. അവൾ എന്താ ഏട്ടാ ചെയ്തത്? അവൾ എന്താ ചെയ്യാത്തത്? അവൾ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അതൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. അവൾ തെറ്റായ തീരുമാനങ്ങൾ മാത്രം എടുക്കുന്നത്. 20 വർഷമായിട്ട് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ പേരും കോൺട്രാക്ടർ ക്യാൻസൽ ചെയ്തു. ഇത് കേട്ട് ലക്ഷ്മി വല്ലാതെയായി. ആ പുതിയതായി 2 ഓർഡർ എടുത്തു. അവൾ ലോ കോസ്റ്റിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് മോശമായ ക്വാളിറ്റി കൊടുത്തു. അതുപയോഗിച്ച് പ്രൊഡക്ഷൻ നടത്തി ആ പ്രോജക്റ്റ് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എക്സ്പോർട്ട് ചെയ്ത മെറ്റീരിയൽസ് എല്ലാം ക്വാളിറ്റി കുറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാം അത് റിജക്റ്റായി. ഓർഡർ തന്നവരൊക്കെ ഇപ്പം പണം തിരിച്ചു ചോദിക്കുകയാണ്. ഓൾമോസ്റ്റ് 10 കോടി രൂപ തിരിച്ചു കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്തായി പറയുന്നത് മേഘ 10 കോടി നഷ്ടപ്പെടുത്തിയെന്നോ? 10 കോടി മാത്രമല്ല, കണക്ക് നോക്കിയാൽ മേഘ കാരണം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എനിക്കെന്നെ അറിയില്ല. ഇങ്ങനെ ഒരു 6 മാസം പോയാലുണ്ടല്ലോ കമ്പനി തന്നെ വിറ്റിട്ട് തെരുവിലിറങ്ങേണ്ട അവസ്ഥയിലെത്തിക്കും മേഘ. എന്താ ഇത് മേഘ എല്ലാം ഏട്ടനോട് ചോദിച്ചിട്ടല്ലേ ചെയ്യുന്നത്? ആ അങ്ങനെയായിരുന്നെങ്കിൽ കുഴപ്പമില്ലല്ലോ. അവൾക്ക് എന്ത് ഈഗോ ആണെന്നറിയില്ല. എന്നോട് ചോദിച്ചില്ലെങ്കിലും സാരമില്ല, അറ്റ്ലീസ്റ്റ് സിദ്ധാർത്ഥിനോടെങ്കിലും ചോദിച്ചൂടെ? ഞങ്ങൾ രണ്ടുപേരോടും ചോദിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുക. ഇന്ന് കമ്പനിയെ ലോസിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ലോസിൽ നിന്ന് ഞാൻ എങ്ങനെ കരകയറുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതൊക്കെ സിദ്ധാർത്ഥ് ആദ്യമേ പറഞ്ഞതാണ്, പക്ഷേ ഞാനത് കാര്യമാക്കിയെടുത്തില്ല. ഇന്ന് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ. ഏട്ടൻ സിദ്ധുവിനെ വിളിച്ച് എല്ലാ ഉത്തരവാദിത്തങ്ങളും സിദ്ധുവിനെ ഏൽപ്പിക്ക്. മേഘ ഇനി മുതൽ ഒന്നും ചെയ്യണ്ട.
അതെ, അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇനിയും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ എന്നേക്കാൾ വലിയ വിഡ്ഢി വേറെ ഉണ്ടാവില്ല. ചന്ദ്രികയ്ക്കുള്ള വകതിരിവിൻ്റെ ഒരംശം പോലും മേഘയിൽ കാണാനില്ല. അവളെ ഞാനാണ് വളർത്തിയത് എന്നാലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. ചന്ദ്രികയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവളൊന്നുമല്ല, വെറും വേസ്റ്റ്. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? മേഘയെ ചന്ദ്രികയുമായിട്ട് ഉപമിക്കുന്നത് എന്തിനാ? ഒരു കൈയിലെ 5 വിരലുകളും ഒരുപോലെയല്ലല്ലോ. ചന്ദ്രിക എല്ലാത്തിലും കഴിവുള്ളവളാ. പക്ഷേ മേഘ അങ്ങനെയായിരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് ഏട്ടൻ മേഘയെ കുറച്ച് കാണരുത്. ചന്ദ്രിക നമ്മുടെ മകളെന്നതുപോലെ മേഘയും നമ്മളുടെ മകളാണ്. രണ്ടു പേരെയും വേറിട്ട് കാണരുത്. ഏട്ടൻ പറയുന്നത് പോലെ ചന്ദ്രിക എല്ലാ കാര്യത്തിലും മിടുക്കി തന്നെയാണ്. എന്ന് വെച്ച് മേഘയെ എനിക്ക് വിട്ടുകൊടുക്കാനും പറ്റില്ല. ഇനി മേലിൽ ചന്ദ്രികയോട് ഉപമിച്ച് മേഘയെ താഴ്ത്തി സംസാരിക്കരുത്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക അരി ഇടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് തന്നെ മഹേഷും ഉണ്ട്. അവൻ്റെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് കഴുകുകയാണ്. അരി ഇടിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയെ തന്നെ ശ്രദ്ധിക്കുകയാണ് മഹേഷ്. അരി ഇടിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയുടെ ശരീരഭംഗി ആസ്വദിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മഹേഷ്. ചന്ദ്രിക വീണ്ടും അതേ പണി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മഹേഷ് അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് സിദ്ധു കണ്ടുകൊണ്ട് വരുന്നത്. സിദ്ധു മഹേഷിനെയും ചന്ദ്രികയെയും മാറി മാറി നോക്കുകയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രികയുടെ ബ്ലൗസ് കീറിയിരിക്കുകയാണല്ലോ, ഇതെങ്ങനെയാണ് അവളോട് പറയുക? സിദ്ധു ഉടൻ തന്നെ അകത്തേക്ക് കയറിപ്പോയി. ആ ചന്ദ്രികയെ, എന്താ സാർ? അന്ന് ഒന്നുമില്ല, അത് നിൻ്റെ ഡ്രസ്സ്. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് ബ്ലൗസ് കീറിയത്. അയ്യോ, അപ്പോഴേക്കും മഹേഷ് അവിടെ നിന്നെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അവനൊരു ടർക്കി കൊണ്ട് പോയിട്ട് പറയാണ്, ഇതാ ഇത് പോയച്ചോ, അകത്ത് പോയിട്ട് ബ്ലൗസ് മാറ്റിയിട്ട് വാ. ആ ആ. ചന്ദ്രിക അകത്തേക്ക് പോയപ്പോൾ സിദ്ധു മഹേഷിനെ നോക്കുകയാണ്. സിദ്ധു മഹേഷിൻ്റെ അടുത്ത് പോയിട്ട് മഹേഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മഹേഷ് പറയാണ്, എന്താ സാറേ, മേഡത്തിൻ്റെ മാനം രക്ഷിച്ചു എന്ന് തോന്നുന്നു. വല്ലവൻ്റെയും ഭാര്യയുടെ മാനം രക്ഷിക്കാൻ നിങ്ങളെപ്പോലുള്ള ഹീറോകൾ നാട്ടിൽ ഒരുപാടുള്ളത് കൊണ്ടാ എന്നെ പോലുള്ളവരൊക്കെ വില്ലന്മാരായി മാറുന്നത്. ആദ്യം നിങ്ങളെപ്പോലെയുള്ളവരെ ഇല്ലാതാക്കണം. അപ്പോഴേ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കൂ. ഭാര്യയും ഭർത്താവും പിരിയുന്നതിൽ നിങ്ങളെപ്പോലുള്ളവരാണ് സാർ കാരണക്കാർ. ഒക്കെ കേട്ട് സിദ്ധു മഹേഷിൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, ഏയ്, ഇനിയൊരക്ഷരം മിണ്ടിയാൽ നിൻ്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും. മഹേഷ്. അപ്പോൾ സിദ്ധു പറയാണ്, എന്താടാ നീ വലിയ യോഗ്യനെ പോലെ സംസാരിക്കുന്നത്? സാറേ, എൻ്റെ ഭാര്യയുടെ ബ്ലൗസ് കീറിയിട്ടുണ്ടെങ്കിൽ അത് വന്ന് എന്നോടാ പറയേണ്ടത്. നിങ്ങളെന്തിനാ നേരിട്ട് ചെന്ന് അവളോട് പറയുന്നത്? ഞാൻ നിങ്ങളുടെ ജീവിതത്തിന് തടസ്സമായോ? പിന്നെ എന്തിനാ സാറേ നിങ്ങൾ എൻ്റെ ജീവിതത്തിന് തടസ്സമാവുന്നത്? ഇനി മുതൽ ചന്ദ്രികയുടെ ജീവിതത്തിന് ഇടപെടുന്നതിന് നിർത്തിക്കോ.
ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. അത് കേട്ടതും സിദ്ധു അവനെ അടിക്കാനായി കയ്യോങ്ങി. അപ്പോൾ ആ കയ്യിൽ കയറി അവൻ പിടിച്ചു. നീ എന്ത് ചെയ്യൂടാ എന്ന് പറഞ്ഞ് അടിക്കാനായി ഓങ്ങിയതാണ് സിദ്ധു. ആ കയ്യിൽ കയറിയിട്ട് മഹേഷ് പിടിച്ചിരിക്കുകയാണ്. അതും കണ്ടുകൊണ്ടാണ് ചന്ദ്രിക വരുന്നത്. അപ്പോൾ മഹേഷ് പറയാണ്, വെറുതെ എന്തിനാ കൈ ഓങ്ങുന്നത്? ഇനി ഒരിക്കൽ കൂടി ഈ കൈ ഓങ്ങിയാൽ പിന്നെ ഈ കൈ ഉണ്ടാവില്ല. അയ്യോ ആ അത് സാർ, അയ്യോ വേണ്ട സാർ, വിട്ടേക്ക് സാർ. എന്നിട്ട് ചന്ദ്രിക മഹേഷിനോടായിട്ട് പറയാണ്, എടാ മര്യാദയ്ക്ക് സാറിന്റെ കൈവിട്. ഇതാ നോക്ക്, നിങ്ങളുടെ നിഴൽ പോലും സാറിന്റെ മേത്ത് വീഴരുത്. എന്തിനാ സാർ ഇവനെ പോലുള്ള ആൾക്കാരുടെ കൂടെ വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നത്? സാർ വീട്ടിലേക്ക് പോകൂ. ആ അതെ അതെ, പോയിക്കോ സാർ, മേഡം പറയുന്നത് കേട്ടില്ലേ? ചെല്ല് സാർ ചെല്ല്. മഹേഷ് അതും പറഞ്ഞ് ഒന്ന് ആക്കിച്ചിരിക്കുകയാണ്. സിദ്ധു പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രിക മഹേഷിന്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, അതെ ചന്ദ്രികെ, നിനക്കെന്തെങ്കിലും സംഭവിക്കുമ്പോൾ സാർ ഓടി വരുന്നു, സാറിനെന്തെങ്കിലും സംഭവിച്ചാൽ നീ വേഗം ഓടി വരുന്നു. അല്ല, എനിക്കൊന്നും മനസ്സിലാവാത്തത് കൊണ്ട് ചോദിച്ചതാ. അല്ല, അതിന് മാത്രം നിങ്ങൾ തമ്മിൽ എന്താ ഇത്ര ബന്ധം? ഏയ് ഛീ എന്ന് പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് പോയി. അടുത്തതായി സിദ്ധുവിന്റെ ഒരു ആഗ്രഹം ചന്ദ്രികയെ അവരുടെ കമ്പനിയിലേക്ക് എടുക്കാൻ വേണ്ടിയാണ്. അവളുടെ ഡിസൈൻസൊക്കെ നല്ല ഡിസൈൻസാണ്. അതുകൊണ്ട് അവരുടെ കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫായിട്ട് അവളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ധുവിന്റെ ഒരു ആഗ്രഹം. അങ്ങനെയാണ് ഇതിവിടെ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സി you all.